റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone 232394. വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി വീട്ടുമുറ്റ നാടകങ്ങൾക്ക് തുടക്കമായി. സുജിത് ചന്ദ്രശേഖരൻ രചനയും സംവിധാനവും നിർവഹിച്ച ഇന്നു മുതൽ ഇന്നലെ വരെ എന്ന ലഘുനാടകമാണ് വേലൂരിന്റെ വീട്ടുമുറ്റങ്ങൾ അരങ്ങുകളാക്കി അവതരണം നടത്തുന്നത്. വേലൂർ സൗഹൃദ നഗറിലെ വീട്ടുമുറ്റത്താണ് ആദ്യ അവതരണം നടന്നത്. മലയാളികളുടെ ജീവിത കാഴ്ചകൾ നർമ്മം നിറഞ്ഞ അവതരണത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ഹർഷാരവത്തോടെയാണ് അവർ നാടകത്തെ ഏറ്റെടുത്തത്. നാടകത്തിൽ ശ്രീരാമൻ, സുനിൽകുമാർ, സുബി, സുജിത് ചന്ദ്രശേഖരൻ എന്നിവരാണ് അഭിനേതാക്കൾ. അണിയറയിൽ ആർട്ടിസ്റ്റ് കെ കെ മോഹനൻ, രംഗപടം അതുൽ കൃഷ്ണൻ, സംഗീതം എന്നിവർ പ്രവർത്തിച്ചു. ഗ്രാമകം പ്രവർത്തകരായ ജയശ്രീ, സുധീർ, രാജേഷ്, ശകേഷ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്നും വേലൂരിലെയും സമീപ പ്രദേശങ്ങളിലുമുള്ള വീട്ടുമുറ്റങ്ങളിൽ നാടകാവതരണം നടത്തുമെന്ന് ഗ്രാമകം പ്രവർത്തകർ അറിയിച്ചു.
എന്റെ അനിയത്തി സുന്ദരിയാണ് ചേട്ടാ. പിന്നെ ഞാനിവിടെ കേരളത്തിലല്ല ചേട്ടാ പണി. ഇവിടെ 10 സെന്റ് പറമ്പുണ്ട്. ദിവസം കൊണ്ട് ഞാൻ ചെയ്തു ചേട്ടാ.
ഈ അങ്ങനെ പണിയെടുക്കുന്നോണ്ടാടാ ഞാനിപ്പോഴും ഗൾഫിലെ കിടക്കണേ. ആദ്യം ഞങ്ങളുടെ പണി
പോലീസുണ്ട് ചേട്ടാ, നല്ല പോലീസുണ്ട് ചേട്ടാ.
അല്ല, അവന്റെ നാടകം.
പോയി എന്നുള്ളതാണ്. പെട്ടെന്ന് നാടകം.
News bureau, Erumapetty.